കഴിഞ്ഞ ദിവസങ്ങളിൽ യമനിൽ നിന്നും ഹൂതികൾ രണ്ട് തവണയാണ് ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിലേക്ക് വിജയകരമായി മിസൈൽ ആക്രമണം നടത്തിയത്. ഇതിൽ ആദ്യത്തെ ആക്രമണത്തിന് ഇസ്രായേൽ സൈന്യം യമനിൽ തിരിച്ചും ആക്രമണം നടത്തി ഹൂതികൾക്ക് മറുപടി നൽകിയിരുന്നു. എന്നാൽ രണ്ടാമത്തെ ആക്രമണത്തിന് ഹൂതികൾക്ക് തിരിച്ചടി നൽകിയത് അമേരിക്കയാണ്. ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹൂതികൾക്ക് അതിശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഹൂതികൾ കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ ഭീഷണിയാണ് എന്നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി കൊടും കുറ്റവാളിയായി പ്രഖ്യാപിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. യമനിലെ ഹൂതികൾക്കെതിരെ ഇസ്രായേൽ ഒറ്റയ്ക്കല്ല പോരാടിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയും ബ്രിട്ടനും ഹൂതികളുടെ വിഷയത്തിൽ ഒരേ നിലപാട് സ്വീകരിക്കുകയും ഹൂതികൾക്കെതിരെ സൈനിക നടപടി തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ഹൂതികൾ ഇനിയും ഇസ്രായേലിനെതിരെ ആക്രമണം തുടർന്നാൽ അതിന്റെ പ്രത്യാഘാതം അവർ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇതിനിടെ മൊസാദിന്റെ തലവനായ ഡേവിഡ് ബർണിയ ഇറാനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹൂതികളെ ആക്രമിച്ചതുകൊണ്ട് കാര്യമില്ല എന്നും ഹൂതികൾ വെറും വാലാണ്, തലയിരിക്കുന്നത് ഇറാനിലാണ്, ശത്രുക്കളുടെ തല നോക്കി തന്നെ ആക്രമിക്കണമെന്നാണ് മൊസാദിന്റെ തലവനായ ഡേവിഡ് ബർണിയ ഇസ്രായേലിലെ ഉന്നതരായ രാഷ്ട്രീയ നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇസ്രായേലിലെ ന്യൂസ് ചാനലായ ചാനൽ തേർട്ടീൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സിറിയയിലെ പുതിയ ഭരണകൂടം ഇസ്രായേലിന് അനുകൂലമായ തീരുമാനമെടുക്കുമെന്ന് ഒരു പക്ഷേ മൊസാദിന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടാകും. അത് തന്നെയാണ് മൊസാദിന്റെ തലവനായ ഡേവിഡ് ബെർണിയയുടെ ആത്മവിശ്വാസത്തിന്റെ കാരണം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുക്കുന്നതിനായി കാത്തിരിക്കുകയാണ്. ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വന്നാൽ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തും എന്ന് തന്നെയാണ് നിലവിലുള്ള റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. ഒരു പക്ഷേ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ഇറാനെ ആക്രമിക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇതെല്ലാം ഇറാൻ മുൻകൂട്ടി കാണുന്നുണ്ട്. ഇതിനു പുറമെ മിഡിൽ ഈസ്റ്റിലെ മുസ്ലിം രാജ്യങ്ങൾ തങ്ങളെ ചതിക്കുമെന്ന് ഇറാന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇറാനും ശക്തമായ രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അമേരിക്കയെയും ഇസ്രായേലിനെയും ഞെട്ടിച്ചുകൊണ്ട് ഇറാൻ ആണവ പരീക്ഷണം നടത്തുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇറാൻ ആണവ പരീക്ഷണം നടത്തുന്നതിന് മുമ്പ് ഇറാനെ ആക്രമിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്നതാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. ഇറാൻ ആണവ ശക്തിയായാൽ പിന്നെ ഇറാനെതിരെ സൈനിക നീക്കം നടത്താൻ പറ്റില്ല എന്നും മിഡിൽ ഈസ്റ്റിൽ പിന്നീട് ഇസ്രായേലിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്നും ഇസ്രായേലിന് നന്നായിട്ടറിയാം. അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഒഴിവാക്കുവാനുള്ള കഠിനമായ ശ്രമത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ. പക്ഷേ അത് എത്രമാത്രം വിജയിക്കുമെന്ന് കണ്ടറിയേണ്ടി വരും.